അടുക്കള വാതിൽ വഴി അകത്ത് കയറിയതിനു ശേഷമാണ് ലച്ചുവിന് ശ്വാസം നേരെ വീണത് തന്നെ. അവിടെ നിന്ന് ഒരല്പം വെള്ളം കുടിച്ചതിന് ശേഷം അവൾ റൂമിലേക്ക് കയറിപ്പോയി. കൊണ്ടുപോയ സർട്ടിഫിക്കറ്റ് എല്ലാം തിരികെ സൂക്ഷ്മതയോടെ എടുത്തു വെച്ചുകൊണ്ട് സാരി മാറ്റി അത് വീർപ്പ് കളയാൻ റൂമിൽ തന്നെ വിരിച്ചിട്ടു. അനി തന്നെ ഒരു സംശയത്തോടെ നോക്കിയത് ഇടം കണ്ണാൽ കണ്ടിരുന്നു ലച്ചു. അതുകൊണ്ട് തന്നെ അവൻ ഓഫീസിൽ നിന്നും വരുന്നതിന് മുൻപ് ആ സാരി മടക്കി വെക്കണം എന്നും അവൾ തീരുമാനിച്ചു. ഫാൻ ഫുൾ സ്പീഡിലിട്ട് ബെഡിൽ ചാഞ്ഞു കിടക്കുമ്പോൾ എങ്ങനെ ഇവിടെ നിന്നും കടക്കും എന്ന കണക്കുകൂട്ടലിലായിരുന്നു അവൾ. ഒരു ബൈക്ക് നിൽക്കുന്ന ശബ്ദം കേട്ടതും ഞെട്ടലോടെ ഉണർന്നവൾ ജനൽ വഴി പുറത്തേക്കൊന്ന് നോക്കി. അപ്പുറത്തെ വീട്ടിലെ ശ്യാമാണെന്ന് കണ്ടതും സമാധാനത്തോടെ തിരികെ ബെഡിൽ വന്നിരുന്നു ലച്ചു. എന്തായാലും ഇവിടെ നിന്നും ഇറങ്ങുമ്പോൾ നല്ല പ്രശ്നമുണ്ടാകുമെന്ന് അവൾക്കറിയാം. അതിൻ്റെ കൂടെ അനി എന്തൊക്കെയാണ് പിടിച്ചു വെക്കുന്നതെന്ന് അവളൊന്ന് ആലോചിച്ചു. സർട്ടിഫിക്കറ്റിന്റെ കാര്യം ഓർത്തതും വെപ്രാളത്തോടെ അതെടുത്ത് വാതിൽ തുറന്നവൾ പുറത്തേക്കിറങ്ങി. തന്നെ അടുത്ത വീട്ടിലെ ആരെങ്കിലും ശ്രദ്ധിക്കുന്നുണ്ടോ എന്ന് നോക്കി ശ്യാമിന്റെ വീടിന് മുന്നിലെത്തി കോളിംഗ് ബെൽ അടിച്ചവൾ. അവന്റെ അമ്മയ്ക്ക് ജോലിയുള്ളത് കൊണ്ട് തന്നെ ഈ സമയം അവർ അവിടെ കാണില്ലെന്ന് ഉറപ്പുണ്ടായിരുന്നു ലച്ചുവിന്. പിന്നെ ശ്യാമിനെ ഇപ്പൊ കണ്ടതുകൊണ്ട് മാത്രമാണ് ഇങ്ങോട്ട് വന്നത്. ഒട്ടൊരു നേരത്തിന് ശേഷം വാതിൽ തുറന്ന് ശ്യാം മുൻപിൽ നിൽക്കുന്ന ലച്ചുവിനെ കണ്ടതും അമ്പരപ്പോടെ നിന്നുപോയി. ശ്യാമേട്ടൻ എനിക്കൊരു ഉപകാരം ചെയ്യുമോ? അവന്റെ അനക്കമില്ലാതെയുള്ള നിൽപ്പ് കണ്ടതും സംസാരത്തിന് തുടക്കം കുറിച്ചത് അവളായിരുന്നു. എന്താ എന്താ ലച്ചു? എന്നെ കൊണ്ടാകുന്നതാണെങ്കിൽ ഞാൻ ചെയ്യാം. അമ്പരപ്പ് മാറിയവൻ സംശയത്തോടെ അവളെ നോക്കി. ഇത് എൻ്റെ സർട്ടിഫിക്കറ്റാണ്. അവിടെ ഇരുന്നാൽ സേഫ് അല്ലെന്നൊരു തോന്നൽ. ശ്യാമേട്ടൻ സൂക്ഷിച്ചു വയ്ക്കോ, ഞാൻ ചോദിക്കുമ്പോൾ തിരിച്ചു തന്നാ മതി. തൻ്റെ കയ്യിലിരുന്ന കവർ അവന് നേരെ നീട്ടിക്കൊണ്ട് ലച്ചു പറഞ്ഞു കേട്ടതും ശ്യാം അത് വാങ്ങിക്കൊണ്ട് തല കുലുക്കി. എന്തെങ്കിലും പ്രശ്നമുണ്ടോ ലച്ചു? അനുകമ്പയോടെ അവൻ ലച്ചുവിൻ്റെ മുഖത്തേക്ക് നോക്കി. ചിലപ്പോ പ്രശ്നമുണ്ടാകും ശ്യാമേട്ടാ. ഞാൻ എവിടെ നിന്നും പോവുക. നാളെ അച്ഛനെയും അമ്മയും ഒക്കെ ഇങ്ങോട്ട് വിളിച്ച് സംസാരിക്കാനിരിക്കുവാ ഞാൻ. ഇനിയും വയ്യ. മടുപ്പോടെ ലച്ചു പറയുമ്പോൾ ശ്യാമിന്റെ കണ്ണുകളൊന്ന് വിടർന്നെങ്കിലും പെട്ടെന്ന് അതിലൊരു നിരാശ ബാധിച്ചു പോയി. അപ്പോ ഇനി മുതൽ ലച്ചു ഇവിടെ കാണില്ല അല്ലേ? വിഷാദഭാവത്തോടെ ശ്യാം ചോദിച്ചതും അവനിൽ നിന്ന് മുഖം മാറ്റിക്കളഞ്ഞു ലച്ചു. ഞാൻ പോട്ടെ ശ്യാമേട്ടാ, അച്ഛനും അമ്മയും ഒക്കെ ചേച്ചിയുടെ വീട് വരെ പോയേക്കുവാണ്. ചിലപ്പോ നേരത്തെ എത്തിയാലോ? അവനോട് അതും പറഞ്ഞ് ലച്ചു തിരിഞ്ഞു നടക്കുമ്പോഴും അറിഞ്ഞിരുന്നു അവളെ തന്നെ നോക്കി അവിടെ നിൽക്കുന്ന ശ്യാമിനെ. ഒരു ജോലി ഭംഗിയായി നടന്നതിന്റെ ആശ്വാസത്തിൽ ലച്ചു റൂമിലെത്തുമ്പോൾ ഫോണിൽ നിർത്താതെ ബെല്ലടിക്കുന്നത് അവൾ കേട്ടത്. വെപ്രാളത്തോടെ എടുത്തു നോക്കിയപ്പോൾ അനിയുടെ നമ്പറാണെന്ന് കണ്ടപ്പോൾ ഒന്ന് ഉമ്മിനീരിറക്കി. എങ്കിലും വേഗം പോയി മുഖമൊന്ന് കഴുകി അവനെ തിരിച്ചു വിളിച്ചു. എവിടെ പോയി കിടക്കുമായിരുന്നു ലച്ചു നീ? ലച്ചു കോൾ എടുത്തതും അല്പം അമർഷത്തോടെ അനി ചോദിച്ചു. ഞാൻ ബാത്റൂമിലായിരുന്നു അനിയേട്ടാ. എന്താ ഈ സമയത്ത് വിളിച്ചത്? വെപ്രാളം മുഖത്ത് കാണിക്കാതെ വളരെ സ്വാഭാവികമായി തന്നെ ലച്ചു അവനോട് ചോദിച്ചു. വീഡിയോ കോൾ ആയതുകൊണ്ട് തന്നെ മുഖം മാറിയാൽ എനിക്ക് മനസ്സിലാകും. നീ ഇന്ന് എവിടെയെങ്കിലും പോയിരുന്നോ? ഞാനോ? ഞാനെവിടെ പോകാൻ? അനി കണ്ണുകൾ കുറുക്കി ഒരു സംശയത്തോടെ അവളുടെ മുഖത്തേക്ക് തന്നെ സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് ചോദിച്ചതും ലച്ചുവിൻ്റെ ഉള്ളിൽ ഒരു വെള്ളിടി വെട്ടിപ്പോയി. എങ്കിലും സ്വാഭാവികമായി തന്നെ അവൾ അവനോട് ഒരമ്പരപ്പോടെ ചോദിച്ചു.
ഒന്നുമില്ല, ഇന്ന് നിന്നെപ്പോലെ ഒരാളെ കണ്ട ഓർമ്മ. അനി പറഞ്ഞതിന് മുഖത്തൊരു ചിരി വരുത്തിയെങ്കിലും ലച്ചു നന്നായി പേടിച്ചിരുന്നു. ആ, ഞാനിപ്പോൾ വിളിച്ചത് ഒരു കാര്യം പറയാനാ. അനി പറഞ്ഞതും ബാക്കി കേൾക്കാൻ എന്നതുപോലെ അവൾ കാതു കൂർപ്പിച്ചു. ഇന്നൊരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു, ഞാൻ പറഞ്ഞത് ഓർമ്മയില്ലേ നിനക്ക്? അനി ചോദിക്കുമ്പോൾ അവൻ അങ്ങനെ ഒരു കാര്യം പറഞ്ഞോ എന്ന് ചിന്തിച്ചു പോയി അവൾ. എങ്കിലും തല കുലുക്കി. ആ, അതിന്നാ ഞാൻ വാങ്ങിത്തന്ന ആ ബ്ലാക്ക് കളർ നെറ്റിന്റെ സാരിയില്ലേ, അതെടുത്ത് റെഡിയായിട്ട് നിൽക്കണം നീ. ഞാൻ ഓഫീസിൽ നിന്ന് നേരെ ഗിരിയുടെ വീട്ടിൽ പോകും. അവിടുന്ന് അവരെയും കൊണ്ട് വീട്ടിൽ വരും. ഞാൻ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ നിനക്കൊരുങ്ങാൻ സമയം കിട്ടില്ല. ഒരു 8 മണിയൊക്കെ ആകുമ്പോൾ റെഡിയായി നിന്നാൽ മതി. അച്ഛനും അമ്മയും ഇന്ന് ചേച്ചിയുടെ വീട്ടിൽ നിൽക്കുകയാണ്, അതുകൊണ്ട് രാത്രി കഴിക്കാനൊന്നും ഉണ്ടാക്കണ്ട. അനി പറയുമ്പോൾ അതിനെന്തു മറുപടി കൊടുക്കുമെന്നറിയാതെ അവൾ നിന്നുപോയി. അല്ല അനിയേട്ടാ, ഈ അവസ്ഥയിൽ ഞാൻ വരണോ? ഒരു മടിയോടെ ചോദിച്ചു പോയി ലച്ചു. അവൾക്കിനി അവന്റെ കൂടെ ഒരിടത്തും പോകാൻ വയ്യ. പക്ഷെ അത് ഇപ്പൊ പറയാനും പറ്റില്ല. ഒറ്റയ്ക്ക് അനിയോട് എതിർത്ത് നിൽക്കാനുള്ള ശക്തി അവൾക്കില്ല. എത്രയൊക്കെ പറഞ്ഞാലും അച്ഛനും അമ്മയും ദീപവുമൊക്കെ ഉള്ളപ്പോൾ തന്നെ കൈവെക്കില്ല അനി. ആ ധൈര്യത്തിൽ തന്നെയാണ് നാളെ അവരെ വിളിച്ചു വരുത്താൻ പോകുന്നതും. വന്നേ പറ്റൂ ലച്ചു, ഓഫീസിലെ എല്ലാവരുടെയും ഫാമിലി വരുന്നുണ്ട്. അപ്പൊ നീ മാത്രമില്ലാതിരുന്നാൽ ശരിയാകില്ല. അതുകൊണ്ട് നന്നായി റെഡിയായിക്കോ. എണ്ണയൊന്നും വാരി വലിച്ച് തലയിൽ പൊത്താതെ എല്ലാ ഷാമ്പു ഇട്ട് കഴുകി കളയാൻ നോക്ക്. പറഞ്ഞുകൊണ്ട് അനി ഫോൺ വയ്ക്കുമ്പോൾ ലച്ചു അമർഷത്തോടെ ബെഡിലിരുന്ന് പോയി. ഇന്നൊരു ദിവസം കൂടെ അയാളെ അനുസരിക്കാം, നാളെ മുതൽ അത് വേണ്ടല്ലോ. അമർഷത്തോടെ പിറുപിറുത്തുകൊണ്ട് ബെഡിൽ കിടന്ന് കണ്ണടച്ചവൾ. അപ്പോ തന്റെ വൈഫ് ഉറപ്പായും വരുമല്ലോ അല്ലേ? മാറി നിന്ന് ഫോൺ സംസാരിച്ചു വരുന്ന അനിയോട് തിടുക്കത്തോടെ ചോദിച്ചു സിദ്ധാർത്ഥ്. വരും സാർ. അനി ചിരിയോടെ പറഞ്ഞ് സിദ്ധാർത്ഥിന് മുന്നിലുള്ള ചേർന്നിരിക്കുമ്പോൾ അയാൾ അനിയുടെ കൈകളിൽ അമർത്തി പിടിച്ചു. ഒരു ഭർത്താവിനോടും പറയാൻ പാടില്ലാത്ത കാര്യമാണ് ഞാൻ പറയാൻ പോകുന്നത്. ഒട്ടും പിടിച്ചു നിൽക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ഞാനത് പറയുന്നത്. താൻ എന്നെ തെറ്റിദ്ധരിക്കരുത്. മുൻകൂർ ജാമ്യം പോലെ സിദ്ധാർത്ഥ് പറഞ്ഞു കേട്ടതും അനി അയാളെ തന്നെ സംശയത്തോടെ നോക്കി. തന്റെ വൈഫ് ഒരിക്കലേ അവളെ കണ്ടിട്ടുള്ളൂ എങ്കിലും എൻ്റെ കൺമുന്നിൽ ഇപ്പോഴും ഉള്ളതുപോലെയാണ്. സിദ്ധാർത്ഥ് പറഞ്ഞു തുടങ്ങിയതും അനിയുടെ മുഖമൊന്ന് മാറി. അവളോട് അയാൾക്കൊരു താല്പര്യമുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടെങ്കിലും അതിങ്ങനെ തന്റെ മുൻപിൽ തുറന്നു പറയുമെന്നവൻ വിചാരിച്ചിരുന്നില്ല. പ്ലീസ് അനി, താൻ പറയുന്നത് എന്തും, അതിപ്പോ പണമാണോ പ്രമോഷനാണോ എന്താണെങ്കിലും ഞാൻ റെഡിയാക്കി തരും. പകരം ഇന്ന് രാത്രി എനിക്കവളെ എൻ്റേതാക്കിയിട്ട് വേണം സാർ. സിദ്ധാർത്ഥ് പറഞ്ഞത് കേട്ട് അനി ഞെട്ടലോടെയും ദേഷ്യത്തോടെയും അയാളെ വിളിച്ചു. പ്ലീസ് അനി, താൻ ദേഷ്യപ്പെടരുത്. താൻ ഒത്തിരി പുറകെ നടന്നിട്ടും തനിക്ക് പിടിതരാത്ത HR ഡിപ്പാർട്ട്മെന്റുള്ള മോനിഷ, അവൾ ഇന്ന് തനിക്ക് കിട്ടും. കൂടെ താൻ ആവശ്യപ്പെടുന്ന എന്തും, പകരം എനിക്ക് അവളെ വേണമനി. സിദ്ധാർത്ഥ് പറഞ്ഞു കേട്ട് അനിയുടെ മനസ്സൊന്ന് ചാഞ്ചാടിപ്പോയി. അത്രയും അവൻ ആഗ്രഹിച്ചിട്ടുണ്ട് മോനിഷയെ.
എന്തു വേണമെന്നറിയാതെ നിൽക്കുന്ന അനിക്ക് മുന്നിലേക്ക് 2 ലക്ഷത്തിന്റെ ചെക്ക് സിദ്ധാർത്ഥ് നീട്ടുമ്പോൾ വിടർന്ന കണ്ണോടെ അത് കൈനീട്ടി വാങ്ങിയവൻ. കൺമുന്നിൽ കാണുന്ന ചെക്കിലെ അക്കങ്ങളിലേക്ക് ഒന്നുകൂടി നോക്കി അനി. പോരെങ്കിൽ ഇനിയും തരും ഞാൻ. അനി പറയുന്നതാണ് വില. അവളെ അത്രയ്ക്ക് മോഹിച്ചു പോയതുകൊണ്ടാണ് ഞാൻ ഇത്രയും തരും. അനിയുടെ മുഖത്തെ തിളക്കം കണ്ടതും ഉത്സാഹത്തോടെ സിദ്ധാർത്ഥ് കൈകൾ ടേബിൾ കുത്തി അല്പം മുന്നിലേക്ക് ചാഞ്ഞുകൊണ്ട് പറഞ്ഞു, ഇന്നത്തെ രാത്രി മോനിഷയെ ഓക്കെ ആകട്ടെ അനി, എനിക്ക് ഉറപ്പുണ്ട് അവൾ തന്നെ നിരാശയാക്കില്ല. ഒരു ചിരിയോടെ അനിയുടെ മറുപടി പ്രതീക്ഷിച്ച് സിദ്ധാർത്ഥ് ഇരിക്കുമ്പോൾ അനി അല്പം ടെൻഷനോടെ അവനെ നോക്കി. ലച്ചു, അവൾക്ക് വയ്യ സാർ, പീരീഡാണ് അവൾക്ക്. കയ്യിലെ ചെക്ക് കൈവിട്ട് കളയാൻ വയ്യാതെ മുറുക്കെ പിടിച്ചുകൊണ്ട് അനി പറയുമ്പോൾ സിദ്ധാർത്ഥ് അത് കാര്യമാക്കിയത് പോലുമില്ല. അതിനെന്താ അനി, എനിക്ക് അവളോടുള്ള മോഹത്തിന് അതൊന്നും ഒരു പ്രശ്നമല്ല, അതൊക്കെ ഞാൻ നോക്കിക്കോളാം. ഞാൻ പറയുന്ന റൂമിൽ അവൾ കൊണ്ടുവന്നാൽ മതി. അനി എനിക്ക് വേണ്ടി അത് ചെയ്യില്ലേ? അങ്ങനെയാണെങ്കിൽ നാളെ ഇതുപോലൊരു ചെക്ക് വീണ്ടും അനിയുടെ കയ്യിലേക്ക് ഞാൻ വെച്ചു തരും. സിദ്ധാർത്ഥ് വീണ്ടും അനിയെ നിർബന്ധിച്ചതും വിടർന്ന കണ്ണോടെ അവൻ തല കുലുക്കിപ്പോയി. 4 ലക്ഷം കയ്യിൽ കിട്ടുമ്പോൾ ഒരു രാത്രിയല്ല, എത്ര രാത്രി വേണോ സ്വന്തം ഭാര്യയെ കൂട്ടിക്കൊടുക്കാൻ അവൻ തയ്യാറായിരുന്നു. എന്നാ രാത്രി ഫംഗ്ഷന് കാണാമനി. ബട്ട് സാർ, ലച്ചു അവൾ ഇതൊന്നും അംഗീകരിച്ചു തരില്ല. അവൾ എതിർത്താൽ? അനി സംശയത്തോടെ നിന്നു. അവൾ എതിർക്കുന്നതാണ് എനിക്കിഷ്ടം അനി, അല്ലാതെ മയക്കി കിടത്തി അവൾ അനുഭവിക്കുന്നതിൽ എന്താ ത്രില്ല്? അവൾ പിടയ്ക്കട്ടെ, ഞാൻ നോക്കിക്കോളാം. വല്ലാത്തൊരു ലഹരിയുടെ സിദ്ധാർത്ഥ പറയുമ്പോൾ അനിയൊന്ന് മൂളി. അവൾ താൻ ഒഴികെ വേറെ ആരും അനുഭവിക്കുന്നത് ഇഷ്ടമില്ലെങ്കിലും കയ്യിൽ വന്നു ചേർന്ന മഹാലക്ഷ്മിയെ തട്ടിക്കളയാൻ വയ്യ. ചെക്കിലേക്ക് നോക്കി അനി ഒരു ദീർഘനിശ്വാസം എടുത്തുകൊണ്ട് അനി ഓർത്തുപോയി. അനി പറഞ്ഞ ബ്ലാക്ക് നെറ്റ് സാരി ഉടുക്കെ ലച്ചുവിനാകെ ഒരു അസ്വസ്ഥത പോലെ തോന്നിപ്പോയി. എത്ര ഒതുക്കി പിടിച്ചിട്ടും അവിടെ ഇവിടെയായി ഓരോന്ന് കാണാമായിരുന്നു പലയിടത്തും. പിന്നെ കുത്തി അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വന്നപ്പോഴേക്കും അവളൊന്ന് തളർന്നു പോയി. ഇന്നൊരു ദിവസം കൂടെ അയാൾക്ക് വേണ്ടി ഒരുങ്ങാം, പിന്നെ ആരെതിർത്താലും അയാളുടെ കൂടെ നിൽക്കില്ല ഞാൻ. ഉറച്ചൊരു തീരുമാനം എടുത്തുകൊണ്ട് അവൾ കെട്ടിവെച്ച തലമുടി അഴിച്ചുടക്കെടുത്തു. ഷാമ്പിട്ട് എണ്ണമയമെല്ലാം കളഞ്ഞുകൊണ്ട് തന്നെ അവൾ നീളമുള്ള മുടി ഫാന്റെ കാറ്റിൽ ഇളകിയാടാൻ തുടങ്ങി. തലമുടി സ്ഥിരം ചെയ്യുന്ന പോലെ പിന്നിടാൻ നോക്കിയവൾ പിന്നത് വേണ്ടെന്ന് വെച്ചു. എന്നിട്ട് നിവർത്തി അങ്ങിട്ടു. പേരിനങ്ങ് വശത്തും അല്പം മുടിയെടുത്ത് കുഞ്ഞു ക്ലിപ്പും ഇട്ടു. മുടി അങ്ങനെ അവൾ പുറം നിറഞ്ഞു കിടക്കുന്നത് കാണാൻ തന്നെ വല്ലാത്തൊരു ചേലായിരുന്നു. അധികം മേക്കപ്പ് ഒന്നും ചെയ്യാതെ നന്നായി തന്നെ ഒരുങ്ങി അവൾ. എല്ലാം കഴിഞ്ഞ് കണ്ണാടിയിൽ നിന്ന് കൂടെ നോക്കുമ്പോൾ അനിയുടെ കാർ ഗേറ്റ് കടന്ന് അകത്തേക്ക് കയറിയിരുന്നു. വയ്യാത്തത് കൊണ്ട് തന്നെ അവൾക്കിന്ന് അനിയെ പേടിയില്ലായിരുന്നു. അവൻ ഇങ്ങനെയുള്ളപ്പോൾ തൊട്ടുപോലും നോക്കില്ല. അതുകൊണ്ട് മനസ്സിൽ നല്ല ആശ്വാസമുണ്ടായിരുന്നു അവൾക്ക്. അവൻ സ്റ്റെപ്പ് കയറി മുകളിൽ വരുന്നത് അറിഞ്ഞതും ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് ചാരി വെച്ചിരുന്ന റൂമിലെ ഡോർ തുറന്നു കൊടുത്തവൾ. അലസമായി അവളെ നോക്കി അകത്തേക്ക് കയറാൻ നിന്നവൻ ലച്ചുവിന്റെ രൂപഭംഗിയിൽ മയങ്ങി അവിടെ തന്നെ നിന്നുപോയി. ഇന്ന് വരെ താൻ കാണാത്ത എന്തൊരു പ്രത്യേകത അവൾക്കുള്ളതുപോലെ തോന്നിയവന്.
അവളെ ആ ജ്വലിക്കുന്ന സൗന്ദര്യം ഇന്ന് മറ്റൊരുവൻ സ്വന്തമാക്കുമെന്നോർത്തതും അനിക്ക് വല്ലാത്ത സങ്കടം തോന്നി. അവളെ ആർക്കും വിട്ടുകൊടുക്കാൻ തോന്നുന്നില്ല. എങ്കിലും സിദ്ധാർത്ഥ തന്ന ചെക്ക് ഓർത്തതും അവൻ ഗൗരവത്തിൽ അവളും നോട്ടം മാറ്റി. ഇല്ലെങ്കിൽ ലച്ചുവിന്റെ വൈക പോലും മറന്നുകൊണ്ട് അവളെ സ്വന്തമാക്കി പോകും. അതിന് ഇനി സമയമില്ല. ഞാൻ റെഡിയായതാ, ഡ്രസ്സ് കൂടെ മാറ്റിയാൽ മതി. ഇത് ഗിരിയുടെ ഡ്രസ്സാണ് പറഞ്ഞുകൊണ്ട് അനി ഡ്രസ്സ് മാറാൻ പോകുമ്പോൾ അവനിൽ നിന്നും വന്ന മദ്യത്തിന്റെ ഗന്ധത്തിൽ ലച്ചുവിന്റെ മുഖം ചുളിഞ്ഞു. ആദ്യമായിട്ടാണ് അനിയുമായി ഇങ്ങനെ ഒരു പൊതുവേദിയിൽ അവൾ പോകുന്നത്. കല്യാണത്തിനൊന്നും അനിയുടെ കൂടെ ജോലി ചെയ്യുന്ന ആരും വന്ന ഓർമ്മയില്ല അവൾക്ക്. പിന്നെ മാനേജർ എന്ന് പറഞ്ഞ ഒരാൾ വന്നിതും അയാളുടെ നോട്ടം അന്നേ അരോചകമായി തോന്നിയതും. ലച്ചു ആലോചനയുടെ ചുമരിലേക്ക് ചാരി നിന്നു. കണ്ണാടിയിലൂടെ ലച്ചുവിനെ ഒന്നാകെ കണ്ണുകൊണ്ടൊന്ന് ഒഴിഞ്ഞുപോയി അനി. അവളിൽ നിന്നും കണ്ണെടുക്കാൻ അവന് തോന്നിയില്ല. നാളെ വീട്ടിൽ വന്നിട്ട് ഒന്ന് സോപ്പ് തേച്ച് നന്നായി കുളിച്ചാൽ അയാൾ തൊട്ട് അശുദ്ധി അങ്ങ് പോയിക്കോളും. പേഴ്സിൽ നിന്നും ചെക്കെടുത്ത് ഭദ്രമായി മാറ്റി വെക്കുമ്പോൾ അനി സ്വയം സമാധാനിക്കാൻ എന്ന പോലെ പറഞ്ഞു. ഇറങ്ങിയല്ലോ ലച്ചു? അനി ചോദിക്കുമ്പോൾ ആലോചനയിൽ നിന്നവൾ ഞെട്ടലോടെ അവനെ നോക്കി. പിന്നെ മെല്ലെ ഒന്ന് തലകുലുക്കി. ഗിരി ശങ്കറും ബൈക്കിൽ വന്നോളും, നമുക്ക് നേരെ അങ്ങോട്ട് പോകാം. വാതിൽ പൂട്ടി കാറിലേക്ക് കയറുമ്പോൾ അനി പറഞ്ഞു കേട്ടവൾക്ക് അല്പം ആശ്വാസം തോന്നി. അല്ലെങ്കിൽ അവരുടെ വൃത്തികെട്ട നോട്ടം കൂടെ സഹിക്കേണ്ടി വരും. അതോർക്കാൻ കൂടി വയ്യ അവൾക്ക്. ഇതിപ്പോ ആരാ? ഓഫീസിലെത്തും മുൻപ് തന്റെ കാറിന് നേരെ കൈ കാണിക്കുന്നത് ആരാണെന്ന് മനസ്സിലാവാതെ അനി ചെറിയ അമർഷത്തോടെ പറഞ്ഞു. എങ്കിലും അരികിൽ വണ്ടി നിർത്താൻ മറന്നില്ലവൻ. മോനിഷ. സൈഡിൽ നിൽക്കുന്നവളെ കണ്ട് അനി വിടർന്ന കണ്ണോടെ പിറുപിറുത്തു. മോനിഷ ലച്ചു സൈഡിലെ ക്ലാസ്സിൽ ഒന്ന് കൊട്ടിയതും അനി വെപ്രാളത്തോടെ ക്ലാസ് താഴ്ത്തി കൊടുത്തു. ഹായ് അനി, എന്റെ കാറിന് ബ്രേക്ക് ഡൗൺ ആയി പോയടോ, എന്നെയും കൂടെ ഒന്ന് കൊണ്ടുപോവോ ഫംഗ്ഷൻ നടക്കുന്ന ഹോട്ടലിലേക്ക്? ലച്ചുവിന്റെ സൈഡിൽ വന്ന് കുനിഞ്ഞുകൊണ്ട് മോനിഷ വശ്യമായ ചിരിയോടെ പറയുമ്പോൾ അവളെ എക്സ്പോസ് ചെയ്ത ഡ്രസ്സിൽ വെളിവാകുന്ന നഗ്നത കണ്ട് ലച്ചു മുഖം തിരിച്ചുപോയി. അനിയാണെങ്കിൽ ചുണ്ടൊന്ന് കടിച്ചുകൊണ്ട് തല കുലുക്കി. Thanks അനി, ചിരിയോടെ പറഞ്ഞിട്ട് മോനിഷ ബാക്ക് സീറ്റിൽ കയറിയിരുന്നത് കാണേ അനി അവളെ നിന്ന് തിരിഞ്ഞു നോക്കിക്കൊണ്ട് വണ്ടിയെടുത്തു. മോനിഷയെ കണ്ടത് മുതൽ എത്രയും പെട്ടെന്ന് തന്നെ ലച്ചുവിനെ ഒന്ന് ഒഴിവാക്കിയാൽ മതി എന്നതുപോലെയായി പോയി എനിക്ക്. അത് മനസ്സിലാക്കിയതുപോലെ പിൻസീറ്റിലിരുന്ന് മോനിഷ വശ്യമായി അവനെ നോക്കിയെന്ന് ചിരിച്ചു. നല്ലോണം ഒരുക്കടി, വേണേൽ ഈ കവളിൽ ഇത്തിരി ചുവപ്പ് ചായം കൂടെ തേച്ചോ, അങ്ങ് തിളങ്ങട്ടെ. അയ്യടാ, വയസ്സ് 80 കഴിഞ്ഞു, അടങ്ങി ഒതുങ്ങി ഒരു മൂലയിലെങ്ങാനും ഇരിക്കാനുള്ളതിന് കമ്പനി ഫംഗ്ഷൻ ചാടി തുള്ളി വരുക. നാണമില്ലല്ലോ വല്യമ്മച്ചിക്ക് ഇങ്ങനെ ഒരുങ്ങിയൊക്കെ വരാൻ. ശോശാമ്മ ഒരുക്കുന്നതിനിടയിൽ ബെല്ല അവരെ നോക്കിയെന്ന് കണ്ണോട്ടിക്കൊണ്ട് പറഞ്ഞു. ബെല്ലേ, നിന്റെ കയ്യിൽ നിന്ന് വാങ്ങും. അമ്മച്ചിയോട് ഇങ്ങനെയൊക്കെയാണോ സംസാരിക്കുന്നത്? പെണ്ണു വളർന്നു വരും തോറും തല്ലുകൊള്ളിയായിട്ട് വരുക. സൂസി ബെല്ലയുടെ കയ്യിൽ വേദനിപ്പിക്കുന്ന രീതിയിലൊന്ന് തല്ലിക്കൊണ്ട് പറഞ്ഞു കേട്ടതും അവൾ കൈ നുഴിഞ്ഞുകൊണ്ട് സങ്കടത്തോടെ ശോശാമ്മയെ നോക്കി. ഹ, എന്നതാടി മോളെ നീ കാണിച്ചേ, കൊച്ചിന് നൊന്ത് കാണില്ലയോ? ബെല്ലയുടെ ചുവന്നു പോയ കയ്യിലേക്ക് നോക്കി ശോശാമ്മ പറയുമ്പോഴും സൂസിയുടെ ദേഷ്യം പോയിരുന്നില്ല.
നോവൻ തന്നെയാ ഞാൻ കൊടുത്തേ. അമ്മച്ചിയെ പറഞ്ഞാ എനിക്ക് നോവും. വയസ്സായെന്നും പറഞ്ഞ് ഒരു മൂലയിൽ അടക്കി ഞാൻ ഇരുത്തുന്നില്ല. ആരൊക്കെ നോക്കിയില്ലേലും എൻ്റെ അമ്മച്ചിയെ ഞാൻ നോക്കും. ഞാൻ പോകുന്ന അടുത്തൊക്കെ കൊണ്ടുപോകും. ഈ കാണുന്ന വകയൊന്നും ഇല്ലാത്ത കാലമുണ്ടായിരുന്നു ഞങ്ങൾക്കൊക്കെ. അന്ന് നീയൊന്നുമില്ലായിരുന്നു. എൻ്റെ ചെറുക്കനറിയാം. ഒരു നേരം പോലും തികച്ച് ഉണ്ണാനില്ലെങ്കിലും കിട്ടുന്നത് എനിക്കും എൻ്റെ ചെറുക്കന് വേണ്ടി മാറ്റി വയ്ക്കും അമ്മച്ചി. അന്നവർ പട്ടിണി കിടന്ന് ഊട്ടിച്ചത് തന്നെയാ എൻ്റെ ഈ തടിയല്ല. എന്നെ പൊന്നുപോലെ നോക്കിയാ അമ്മച്ചിയെ പറഞ്ഞാ എനിക്ക് നോകും. അതിപ്പോ കളിക്ക് പറഞ്ഞാലും എനിക്ക് നോകും. സൂസൻ മൂക്ക് വലിച്ചുകൊണ്ട് പറഞ്ഞു കിടത്തും സന്തോഷത്തിൽ ശോശാമ്മയുടെ കണ്ണുകളും ഒന്ന് നിറഞ്ഞു. പോട്ടെ പെങ്കോച്ചെ, അതിന് നീ എന്നെ കരയാതെ. എന്റെ ബെല്ലക്കൊച്ച് തമാശ പറഞ്ഞതല്ലയോ. നീ അത് വിട്. ദേ പെണ്ണ് കണ്ണ് നിറച്ച് നിൽക്കുന്നുണ്ട്. ഇനിയിപ്പോ ഒന്നെന്ന് പറഞ്ഞ് മേക്കിപ്പിടാൻ തുടങ്ങും. ശോശാമ്മ ചിരിയോടെ പറയുമ്പോൾ സൂസൻ അമർത്തിയൊന്ന് മൂളി. ഞാൻ ചുമ്മാ പറഞ്ഞതല്ലേ അമ്മച്ചി. എൻ്റെ വലിയമ്മച്ചി എനിക്ക് അത്രയ്ക്കിഷ്ടല്ലേ. ഇവിടെ ആരെങ്കിലും വലിയമ്മച്ചിയെ മാറ്റി നിർത്തുന്നുണ്ടോ? ബെല്ല കണ്ണ് തുടച്ചുകൊണ്ട് സൂസന്റെ കൈക്ക് പിടിച്ചു. ഹാ അറിയാടി, എന്നാലും പെട്ടെന്ന് കേട്ടപ്പോ എനിക്ക് സങ്കടം വന്നിട്ടാ. ഇനിയിപ്പോ കളിക്ക് പറഞ്ഞാലും എൻ്റെ അമ്മച്ചിയുടെ ഉള്ളിൽ നിറയാ എനിക്ക് സഹിക്കില്ലടി കൊച്ചേ. ബെല്ലയുടെ കവിൾ തട്ടി സൂസൻ അത് പറയുമ്പോൾ ശോശാമ്മ ചിരിയോടെ കണ്ണാടിയിൽ നോക്കി കണ്ണങ്ങ് തുടച്ചു. കരച്ചിലും പിഴിച്ചിലും അങ്ങ് തീർന്നെങ്കിൽ ഇറങ്ങാമായിരുന്നു. സെബാസ്റ്റ്യൻ ഒരു ചിരിയോടെ ചോദിച്ചുകൊണ്ട് അകത്തേക്ക് കയറി. അകത്ത് നടന്ന സംസാരമെല്ലാം ആള് നന്നായി തന്നെ കേട്ടിട്ടുണ്ടെന്ന് അവർക്ക് മനസ്സിലായി. ആ ചെറുക്കൻ വരുന്നില്ലേ? സൂസൻ പുറത്തേക്കൊന്ന് എത്തി നോക്കിക്കൊണ്ട് ചോദിച്ചു. അവൻ വരുമെന്ന് പറഞ്ഞു. അല്ലെങ്കിലും ഇതുപോലെയൊന്നും വന്ന് പങ്കെടുക്കില്ലല്ലോ അവൻ. തോന്നുവാണെങ്കിൽ വരട്ടെ. അയാളൊരു ദീർഘനിശ്വാസം എടുത്തുകൊണ്ട് പറഞ്ഞു കേട്ടതും എല്ലാവരുടെയും മുഖമൊന്ന് വാടി. ആ ഒരുമ്പെട്ടവൾ ഒരു കാലത്തും ഗുണം പിടിക്കില്ല. സൂസൻ നിറഞ്ഞു തുടങ്ങിയ കണ്ണുകളോടെ തലയ്ക്ക് കൈ വെച്ച് പ്രാഗി. മതി മതി, അവള് ചെറുക്കൻ്റെ ജീവിതത്തിൽ നിന്നും ഇറങ്ങിപ്പോയത് നന്നായിന്ന് പറ സൂസി. അതിനേക്കാൾ നല്ലൊരു കൊച്ചിനെ കിട്ടും ഇസഹാക്കിന്. നീ ദണ്ണപ്പെടണ്ട. ശോശാമ്മ പറഞ്ഞതിന് അവർ ചിരിയോടെ തലകുലുക്കി. റെഡിയായിട്ട് അവർ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ചഞ്ചലും അലോഷിയും അവരെ കാത്ത് ഹാളിൽ നിൽപ്പുണ്ടായിരുന്നു. അലോഷിയെ കണ്ടതും ബെല്ലയുടെ മിഴികൾ ഒന്ന് തിളങ്ങിയെങ്കിലും ആരും കാണാതെ അവൾ സമർത്ഥമായതിനെ മറച്ചു വെച്ചു. അലോഷി പക്ഷെ അവളുടെ കണ്ണിലെ തിളക്കം കണ്ടതും മുഖം മാറ്റിക്കളഞ്ഞു. കൂടാതെ അവന്റെ മുഖത്തൊരു പതർച്ചയും നിറഞ്ഞു. അപ്പോ അവനെന്നും വരത്തില്ല അല്ലേ? സെബാസ്റ്റ്യൻ മുകളിലേക്കൊന്ന് നോക്കി ചോദിച്ചു കേട്ടതും അലോഷി വെറുതെ ഒന്ന് ചിരിച്ചു. നീ നേരത്തെ വരാത്തത് എന്താ ചഞ്ചു? ഇവിടുന്ന് റെഡിയാകാമായിരുന്നല്ലോ. ഇത് കണ്ടില്ലേ, മേക്കപ്പ് പോലും ഇട്ടിട്ടില്ല. ചഞ്ചൽ ഒരുങ്ങാതെയോ ഒന്ന് നോക്കി അല്പം പരിഭവത്തിൽ അവളെ നോക്കി ബെല്ല. നീ ഒന്ന് പോയ വേണേ, നിനക്ക് അവിടെ വന്നിട്ട് ചുമ്മാതെ അങ്ങ് ഇരുന്നാൽ മതി. സാറില്ലാത്തത് കൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും എൻ്റെ കണ്ടു തന്നെ എത്തണം. സ്റ്റാഫിനൊന്നും ഒരു കുറവുണ്ടാകുമെന്നാണ് സാർ എന്നോട് പറഞ്ഞിട്ടുള്ളത്. ഇസഹാക്ക് വരുന്നുണ്ടെന്ന് എത്തി നോക്കിക്കൊണ്ട് ചഞ്ചൽ പറഞ്ഞു കേട്ടതും ബെല്ല ചീറ്റിയുടെ തല കുലുക്കി. എന്നാ പിന്നെ പോയേക്കാം അല്ലേ മോനെ? സെബാസ്റ്റ്യൻ ചോദിച്ചതും അലോഷി തല കുലുക്കിക്കൊണ്ട് മുൻപിൽ നടന്നു. അലോഷിയും ചഞ്ചലും അവിടെ വീട്ടിലെ കാര്യസ്ഥനായ പൗലോസിന്റെ മക്കളാണ്. ഇതിപ്പോ ആൾക്ക് ഒരു പനിയായിട്ടാണ്, അല്ലെങ്കിൽ സെബാസ്റ്റ്യന്റെ കൂടെ എപ്പോഴും കാണും അയാൾ. പാവം പിടിച്ചൊരു സ്നേഹമുള്ള മനുഷ്യൻ. ഭാര്യ കത്രീന. അവിടെ ബാക്കി വരുന്നതെല്ലാം പൊതിഞ്ഞ് കാറിൽ വെച്ചേക്കണേ അലോഷിയെ. അങ്ങനെയാണേ നാളെ ഇവിടേക്ക് നമുക്ക് ആർക്കൊന്നും ഉണ്ടാക്കണ്ടല്ലോ.
ഈ വല്യമ്മച്ചി കാറിൽ കയറിയിരിക്കുന്ന കൂട്ടത്തിൽ ശോശാമ്മ പറഞ്ഞു കേട്ട് ചിരിയോടെ തല കുലുക്കുന്ന അലോഷി നോക്കി ചമ്മലോടെ ബെല്ല ശോശാമ്മയെ കണ്ണുനോട്ടി നോക്കി. എടീ. സൂസൻ അത് കണ്ട് ബെല്ലയെ വിളിച്ചതും അലോഷിയുടെ മുൻപിൽ വെച്ച് വഴക്ക് കേൾക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് ചഞ്ചലിന്റെ അടുത്തേക്ക് അവൾ കുറച്ചുകൂടി നീങ്ങിയിരുന്നു. എന്താടാ ഇത്? അനിയെ കണ്ടതും അവന്റെ അരികിലേക്ക് വന്നുകൊണ്ട് ഗിരിയും ശങ്കറും അവന്റെ ചെവിയിൽ രഹസ്യം പോലെ ചോദിക്കുമ്പോൾ അനി പതിയൊന്ന് ചിരിച്ചുകൊണ്ട് കണ്ണടച്ചു. പിറകിലെ വീട്ടിൽ നിന്നും ഇറങ്ങുന്ന കണ്ടുകൊണ്ടാണ് അവർ അത് ചോദിച്ചത്. പുറത്ത് ഗിരിയും ശങ്കറിനെയും കണ്ടതും പുറത്തിറങ്ങാൻ ഒന്നും മടിച്ചുകൊണ്ട് ലച്ചു അവിടെ തന്നെ ഇരുന്നു പോയി. ലച്ചു ഇറങ്ങുന്നില്ലേ? അനി അവൾക്ക് അരികിൽ വന്ന ആ സൈഡിലെ ഡോർ തുറന്നു കൊടുത്തുകൊണ്ട് ചോദിച്ച കേട്ടതും ഒട്ടും താല്പര്യമില്ലാതെ അവൾ പുറത്തേക്കിറങ്ങി. ലച്ചു പുറത്തിറങ്ങുമ്പോഴാണ് അവളെ മൊത്തത്തിൽ മോനീഷ ഒന്ന് നോക്കിയത്. സത്യത്തിൽ അവളെ സൗന്ദര്യത്തിൽ വല്ലാത്ത അസൂയ തോന്നിപ്പോയി മോനിഷയ്ക്ക്. കൂടാതെ ഈ പെണ്ണെ കളഞ്ഞിട്ടാണല്ലോ അവൻ തന്നെ നോക്കുന്നെന്ന ഓർമ്മയിൽ മോനിഷയുടെ തലയൊന്ന് ഉയർന്നു. ഗിരിയും ശങ്കറും ലച്ചുവിൽ കണ്ണു മാറ്റാതെ അവളെ തന്നെ നോക്കിയെന്ന് പോയി. ഇന്നലെ വരെ കണ്ടതുപോലെയല്ല, മൊത്തത്തിലൊരു വ്യത്യാസമൊക്കെയുണ്ട്. എന്നും പിന്നിക്കെട്ടി മുന്നിലേക്കിട്ടിരുന്ന അവൾ നീണ്ട മുടിയിഴകൾ വിടർത്തിയിട്ടിട്ടുണ്ട്. അതിൽ തന്നെ ലച്ചുവിന്റെ സൗന്ദര്യം ഇരട്ടിച്ചതുപോലെ തോന്നി അവർക്ക്. എന്നാ പിന്നെ അകത്തേക്ക് പോകാമനി, സ്റ്റാഫ് എല്ലാവരും വന്ന് തുടങ്ങുന്നതേയുള്ളൂ. ഇസഹാക്ക് സാർ എന്തായാലും വരില്ല, സിദ്ധാർത്ഥ സാർ മുകളിലെ റൂമിലാണെന്ന് തോന്നുന്നു. ഗിരി പറയുമ്പോൾ അനി ആലോചനയോടെ നിന്നു. ഗിരിയും ശങ്കറും തൻ്റെ കൂടെ ഉണ്ടെങ്കിൽ തൻ്റെ പ്ലാൻ നടക്കില്ലെന്ന് അവനറിയാം. നിങ്ങൾ അകത്തേക്ക് പൊയ്ക്കോ ഗിരി, ഞാൻ മുകളിൽ സിദ്ധാർത്ഥ സാറിനൊന്ന് കണ്ടിട്ട് വരട്ടെ. എന്നെ കാണണമെന്ന് പറഞ്ഞ് സാർ ഇപ്പോൾ വിളിച്ചിരുന്നു. ആളും ബഹളവും ഒന്ന് നോക്കി അനി പറയുമ്പോൾ അവർന്ന് തല കുലുക്കി. പിന്നെ ലച്ചുവിനൊന്ന് കൂടെ നോക്കി ഫംഗ്ഷൻ നടക്കുന്ന ഹാളിലേക്ക് നടന്നു. മുകളിൽ പ്രൈവറ്റ് റൂം ഒക്കെയുണ്ട്. അതിലൊന്നിലാണ് സിദ്ധാർത്ഥ് ലച്ചുവിനെ കൊണ്ടുപോകാൻ പറഞ്ഞത്. അത് കഴിഞ്ഞ് മോനീഷയായിട്ട് അവിടെ തന്നെയുള്ള ഒരു റൂമിൽ കയറും. അത് ആലോചിക്കെ തന്നോട് ചേർന്ന് നിൽക്കുന്ന മോനിഷയെ നോക്കി അനി തൻ്റെ വരണ്ട ചുണ്ടെന്ന് നനച്ചു.